UKയിൽ ജോലി വാഗ്ദാനം ചെയ്ത് Thiruvananthapuram സ്വദേശിനിയിൽ നിന്നും പണം തട്ടിയ കേസിൽ അറസ്റ്റിലായ ജോൺസൺ സേവ്യറിന് ജാമ്യം ലഭിച്ചതിനു പിന്നാലെ പ്രതികരണവുമായി ഭാര്യയും കേസിലെ ഒന്നാം പ്രതിയും നവമാധ്യമ ഇൻഫ്ലുവൻസറുമായ അന്ന ഗ്രേസ് ഓസ്റ്റിൻ രംഗത്ത്. ഭർത്താവ് ഉണ്ട തിന്നിരിക്കുകയല്ലെന്ന് പറഞ്ഞാണ് അന്ന രംഗത്ത് വന്നിരിക്കുന്നത്. visa thattip ഇൽ ഭർത്താവിന് അവർ ക്ലീൻ ചിറ്റും നൽകുന്നു. സ്റ്റുഡന്റ് വിസ എന്താണെന്ന് പോലും തന്റെ ഭർത്താവിന് അറിയില്ലെന്നാണ് അന്ന പറയുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കോഴിക്കോട്ട് നിന്നാണ് ജോൺസൺ സേവ്യറിനെ കൽപ്പറ്റ പോലീസ് പിടികൂടിയത്. ഭർത്താവിന് കേസുമായി ബന്ധമില്ലെന്നും വളരെ അവിചാരിതമായാണ് അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തതെന്നും അന്ന ഗ്രേസ് ഓസ്റ്റിൻ പ്രതികരിച്ചിരുന്നു. ഒരു വീഡിയോ ചെയ്തതിന്റെ ഭാഗമായുള്ളതാണ് നിലവിലെ FIRുകളെന്നും അതിനെക്കുറിച്ചിപ്പോൾ കൂടുതൽ വിശദീകരിക്കാൻ പറ്റില്ലെന്നും അവർ പറയുന്നു. ജോൺസൺ സേവ്യറിന്റെ ജാമ്യം ലഭിച്ചതിന് ശേഷം ശനിയാഴ്ച രാത്രിയും ജോൺസണൊപ്പം ഇവർ ലൈവിൽ പ്രതികരിച്ചു. സത്യം മനസ്സിലാക്കി കോടതി കൃത്യമായി ഇടപെട്ട് ഉപാധികളില്ലാതെ ജാമ്യം നൽകി. കേസിന് പിന്നിലുള്ളത് ആരാണ് എന്നത് വ്യക്തമായി അറിയാം. ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. നടന്ന സംഭവങ്ങളിൽ സങ്കടമുണ്ട്. തെറ്റ് ചെയ്തിട്ടില്ല എന്ന ധൈര്യത്തിലാണ് ഇത് നിസ്സാരമായി എടുത്തത്. തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം തന്നെ മുൻകൂർ ജാമ്യം എടുക്കുമായിരുന്നു, അന്ന പറഞ്ഞു. കെട്ട്യോൻ ഉണ്ട തിന്നിരിക്കുമ്പോഴാണോ നിങ്ങൾ വീഡിയോ ഇടുന്നത് എന്നുൾപ്പെടെയുള്ള കമന്റുകൾ വന്നു. എന്നാൽ കെട്ട്യോൻ ഉണ്ട തിന്ന് ഇരിക്കുകയല്ലെന്നും എന്റെ കൂടെ തന്നെ ഉണ്ടെന്നും പറഞ്ഞാണ് ഇവർ വീഡിയോ പങ്കുവച്ചത്. ജയിലിൽ പോയി ഉണ്ട തിന്നേണ്ടി വന്നാൽ താൻ അതിന് തയ്യാറാണെന്നും കസ്റ്റഡിയിലെടുത്ത ശേഷം പങ്കുവച്ച ആദ്യ വീഡിയോയിൽ ഇവർ പറഞ്ഞിരുന്നു. വർക്ക് വിസ എന്തെന്ന് സ്റ്റുഡന്റ് വിസ എന്താണെന്നും ഒന്നും അറിയാത്ത തന്റെ ഭർത്താവിന് എന്റെ ബിസിനസ്സുകളിൽ യാതൊരു പങ്കുമില്ല. യൂണിവേഴ്സിറ്റിക്ക് നേരിട്ടാണ് വിദ്യാർത്ഥികളുടെ ഫീസ് എത്തുന്നത്. അത് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നില്ല. യൂണിവേഴ്സിറ്റി നൽകുന്ന കമ്മീഷൻ മാത്രമാണ് ഞങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതെന്നും അന്ന ലൈവിൽ പറഞ്ഞു. പോലീസ് കസ്റ്റഡിയിലെടുക്കുക മാത്രമാണ് ചെയ്തതെന്നും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും ഇവർ പറയുന്നു. തന്റെ രണ്ടാം വിവാഹമാണെന്നുൾപ്പെടെയുള്ള കമന്റുകൾ വന്നു. ഇത്തരത്തിലുള്ള കമന്റുകൾക്ക് എന്താണ് മറുപടി നൽകേണ്ടത് എന്നറിയില്ല. കേസിന് പിന്നിലുള്ള ഓരോ സത്യങ്ങളും വരും ദിവസങ്ങളിൽ പുറത്തുവരും. കൺസൾട്ടൻസി മത്സരങ്ങൾ ഏറെയുള്ള മേഖലയാണ്. നേരിട്ട് ഒരു തരത്തിലുമുള്ള പരിചയവുമില്ലാത്ത ആളുകൾ വരെ വളരെ മോശമായ തരത്തിലുള്ള കമന്റുകളാണ് തനിക്കെതിരെ ഇടുന്നതെന്നും കൂടെ നിന്നവർക്ക് നന്ദിയെന്നും ഇവർ പറഞ്ഞു. അന്വേഷണം തുടങ്ങിയ നാൾ മുതൽ വിളിച്ചപ്പോഴെല്ലാം സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. തട്ടിപ്പ് നടത്തിയിട്ടില്ല. എന്നെ വിശ്വസിക്കുന്നവരോട് ഒരു വാക്ക് എന്ന അടിക്കുറിപ്പോടെയാണ് അന്ന ഗ്രേസ് ഓസ്റ്റിൻ ഇൻസ്റ്റാഗ്രാമിൽ കേസുമായി ബന്ധപ്പെട്ട വാർത്തകളോട് ആദ്യ വീഡിയോ പങ്കുവച്ചുകൊണ്ട് പ്രതികരിച്ചത്. ഇൻസ്റ്റാഗ്രാമിൽ 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ഇൻഫ്ലുവൻസറാണ് അന്ന. UKയിൽ കെയർടേക്കർ വിസ ശരിയാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് Thiruvananthapuram ആറ്റിങ്ങൽ സ്വദേശിനിയായ യുവതിയിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമായി 4 ലക്ഷത്തിലധികം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്. 2023 ഓഗസ്റ്റ് മുതൽ 2024 മെയ് വരെയുള്ള കാലയളവിലാണ് ഇത്രയും തുക വാങ്ങിയെടുത്തത്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എന്നിങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പേജുകൾ വഴിയുള്ള പരസ്യം കണ്ടാണ് ഇവരുമായി യുവതി ബന്ധപ്പെടുന്നത്.